ബിഗ് ബി എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാള സിനിമയുടെ തന്നെ റേഞ്ച് വേറെ ലെവലാക്കിയ സംവിധായകനാണ് അമൽ നീരദ്. അതുകൊണ്ട് തന്നെ ബിഗ് ബിയുടെ രണ്ടാം ഭാഗം എന്ന് വരുന്നു എന്ന വാർത്തയും സ്വീകരിച്ച് മലയാളികൾ ഏറെ ആവേശത്തോടാണ് സ്വീകരിച്ചത്. സിനിമാ പ്രേമികൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബിഗ് ബിയുടെ രണ്ടാം ഭാഗമായ ബിലാലിന്റെ ഹൈപ്പ് ഫാക്ടറും അമൽ നീരദ് തന്നെയാണ്. എന്നാൽ ബിലാലിന്റെ കാര്യം ഇപ്പോഴും തുലാസിലാണ്. അമൽ നീരദിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഇപ്പോഴും ബിലാൽ എപ്പോൾ വരുമെന്ന ചോദ്യങ്ങളിൽ നിറയുകയാണ്. ഈ ചോദ്യങ്ങൾക്കിടെ അമൽ നീരദ് തന്റെ അടുത്ത ചിത്രം ബാച്ചിലർ പാർട്ടി ഡ്യൂവും പ്രഖ്യാപിച്ചു. എന്നിട്ടും ബിലാലിന്റെ വരവിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇപ്പോഴിതാ ബാച്ചിലർ പാർട്ടി അനൗൺസ്മെന്റ് പോസ്റ്റിന് താഴെ ബിലാലിനെക്കുറിച്ചുള്ള ആരാധകർ ചോദിക്കുകയാണ്. ബിലാലില്ലെങ്കിൽ ഇല്ല എന്ന് തുറന്നു പറഞ്ഞൂടെ? ബിലാൽ ഡ്രോപ്പായാൽ അതൊന്ന് പറയാനുള്ള മര്യാദ കാണിക്കൂ. ചരിത്രത്തിൽ നിങ്ങൾ ഒരു വഞ്ചകന്റെ റോളായിരിക്കും എപ്പോഴും. സിനിമാ ലോകത്ത് അല്ലെങ്കിൽ മമ്മൂക്കാനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ നിങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പോസ്റ്റർ തന്നിട്ട് കൊതിപ്പിച്ച വഞ്ചകൻ. ആരാധകരെ ഇത്രത്തോളം കാലം പറ്റിച്ചു നടക്കുന്ന വേറെ ഏതെങ്കിലും സംവിധായകർ ഈ ഭൂമിയിൽ ഉണ്ടാവുമോ? ബിലാലില്ലെങ്കിൽ ആ DP എങ്കിലും ഒന്ന് മാറ്റ് ചേട്ടാ എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ. 2007-ൽ മമ്മൂട്ടിയെ നായകനാക്കി അമൽ നീരദ് ഒരുക്കിയ ചിത്രമാണ് ബിഗ് ബി. മമ്മൂട്ടിയെ കൂടാതെ മനോജ് കെ ജയൻ, ബാല, സുമിത് നവാൽ, നഫീസ അലി, മമത മോഹൻദാസ് തുടങ്ങിയ നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ അണിനിരന്നത്. ബിലാൽ ജോൺ കുരിശിങ്കൽ എന്ന കഥാപാത്രമായിട്ടാണ് മമ്മൂട്ടി ചിത്രത്തിലെത്തിയത്.